വിശാഖപട്ടണത്തിലെ അന്തരീക്ഷം ആകാംക്ഷ കൊണ്ട് നിറഞ്ഞുനിന്നു. ഇതൊരു സാധാരണ ക്രിക്കറ്റ് മത്സരമായിരുന്നില്ല. കായിക ലോകത്തെ രണ്ട് വമ്പന്മാരായ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള പരമ്പരയിലെ തീപാറും അന്ത്യപോരാട്ടമായിരുന്നു അത്. മൂന്ന് ഏകദിനങ്ങളുള്ള പരമ്പര ഒന്നേ ഒന്നിന് സമനിലയിലായതിനാൽ ഈ അവസാന മത്സരം പരമ്പര ആര് നേടുമെന്ന് തീരുമാനിക്കുന്ന ഒരു പോരാട്ടമായി മാറി. ഓരോ റണ്ണും ഓരോ വിക്കറ്റും ഓരോ തന്ത്രപരമായ നീക്കവും പരമ്പരയുടെ വിധി നിർണ്ണയിക്കുമെന്നറിയാമായിരുന്നതുകൊണ്ട് ലോകമെമ്പാടുമുള്ള ആരാധകർ ആകാംക്ഷയോടെ സ്ക്രീനിൽ ഉറ്റുനോക്കുകയായിരുന്നു. കെ എൽ രാഹുലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ തുടർച്ചയായ ടോസ് നഷ്ടങ്ങൾക്ക് വിരാമമിട്ട് ഇത്തവണ ടോസ് നേടി. റൺസ് വാരിക്കൂട്ടാൻ സാധ്യതയുള്ള പിച്ചിൽ ആദ്യം ഫീൽഡ് ചെയ്യാനാണ് ഇന്ത്യ തീരുമാനിച്ചത്. ഈയൊരു തീരുമാനം തന്നെ സ്റ്റേഡിയം ഒന്നാകെ ആവേശത്തിലാക്കി. ദക്ഷിണാഫ്രിക്ക എന്ത് സ്കോർ നേടിയാലും അത് പിന്തുടർന്ന് ജയിക്കാനുള്ള ഇന്ത്യയുടെ ഉറച്ച തീരുമാനം ഇതിലൂടെ വ്യക്തമായി. Doctor Y S Rajasekhara Reddy S A V D C സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം. ആവേശകരമായ അന്തരീക്ഷത്തിനും ത്രില്ലിംഗ് ഫിനിഷുകൾക്കും പേരുകേട്ട മൈതാനമാണിത്. ലക്ഷ്യം കിരീടം മാത്രമെന്ന ചിന്തയിൽ അതിരില്ലാത്ത സമ്മർദ്ദത്തോടെ ഇരു ടീമുകളും കളിക്കളത്തിലേക്കെത്തി. ഇന്ത്യൻ ബൗളർമാർ വെല്ലുവിളി ഏറ്റെടുത്ത് തിളങ്ങുമോ? അതോ ദക്ഷിണാഫ്രിക്കയുടെ ശക്തമായ ബാറ്റിംഗ് നിര തുടക്കത്തിൽ തന്നെ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കുമോ? നാടകീയതയും വീരോചിതമായ പ്രകടനങ്ങളും മറക്കാനാവാത്ത നിമിഷങ്ങളും ഉറപ്പുനൽകി ഈ നിർണായക മത്സരത്തിന്റെ കഥ അവിടെ തുടങ്ങുകയായിരുന്നു. ആര് ഈ നിമിഷം സ്വന്തമാക്കി ക്രിക്കറ്റ് ചരിത്രത്തിൽ തങ്ങളുടെ പേര് സുവർണ്ണ ലിപികളിൽ രേഖപ്പെടുത്തും? ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിംഗ്സ് തുടങ്ങിയത് തന്നെ ഒരു തീപ്പൊരി പോലെയായിരുന്നു. ആക്രമണ ബാറ്റിംഗിന് പേരുകേട്ട ഓപ്പണർ ക്വിന്റൺ ഡികോക്ക് ഒട്ടും സമയം കളയാതെയാണ് കളം നിറഞ്ഞത്. വെറും നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് നാല് ബൗണ്ടറികളും നാല് കൂറ്റൻ സിക്സറുകളുമടക്കം അമ്പത്തിമൂന്ന് റൺസ് വാരിക്കൂട്ടി. അതൊരു കൊടുങ്കാറ്റ് പോലെയായിരുന്നു. ഡികോക്കിന്റെ ഈ അതിവേഗ റൺസെടുക്കൽ തുടക്കം മുതലേ ഇന്ത്യയെ ശരിക്കും പ്രതിരോധത്തിലാക്കി. പ്രോട്ടീസുകാർ വെറും പതിനെട്ട് ദശാംശം ആറ് ഓവറിൽ തന്നെ നൂറ് റൺസ് കടന്നു. ഇത് അവരുടെ ആക്രമണ മനോഭാവത്തിന് ഒരു ഉദാഹരണമായിരുന്നു. പ്രധാനമായും ഡികോക്കിന് ക്യാപ്റ്റൻ ടെമ്പ ബാവുമ ഒരു മികച്ച കൂട്ടാളിയായി കൂട്ടുണ്ടായിരുന്നു. അറുപത് പന്തിൽ നാൽപ്പത് റൺസെടുത്ത് ബാവുമ ഇന്നിംഗ്സിന് ഒരു താങ്ങും തണലുമായി നിന്നു. ഇരുവരും ചേർന്ന് ഒരു നിർണായകമായ നൂറ് റൺസ് കൂട്ടുകെട്ടുണ്ടാക്കി ഒരു വലിയ സ്കോറിലേക്ക് അടിത്തറ പാകി. ഇന്നിംഗ്സ് മുന്നോട്ടു പോകുന്തോറും റൺ ഒഴുക്ക് തടയാൻ ഇന്ത്യൻ ബോളർമാർ നന്നായി പരിശ്രമിച്ചു. പ്രത്യേകിച്ച് സ്പിൻ മാന്ത്രികൻ കുൽദീപ് യാദവ് തന്റെ മികവ് തെളിയിച്ചു. അദ്ദേഹം എറിഞ്ഞ മികച്ച ഓവറുകൾ പ്രോട്ടീസിന്റെ റണ്ണിരക്ക് താൽക്കാലികമായി നിയന്ത്രിച്ചു. പതിനഞ്ച് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തിയെട്ട് റൺസെടുത്ത് ദക്ഷിണാഫ്രിക്ക കുതിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു ഓവറിൽ വെറും ആറ് റൺസ് മാത്രമാണ് വന്നത്. അതൊരു നിർണായക നിമിഷമായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ സീനിയർ സ്പിന്നറും ഒരു നല്ല ലോവർ ഓർഡർ ബാറ്റ്സ്മാൻ കൂടിയായ കേശവ മഹാരാജും തന്റേതായ പങ്ക് വഹിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രകടനം പിന്നീട് ബൌളിംഗിലായിരുന്നു കണ്ടത്. പവർ ഹിറ്റിംഗിന്റെയും ബുദ്ധിപരമായ റൺസെടുപ്പിന്റെയും ഒരു മിശ്രിതമായിരുന്നു പ്രോട്ടീസിന്റെ ഇന്നിംഗ്സ്. അവസാനം ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്തിനെ ശരിക്കും പരീക്ഷിക്കാൻ പോന്ന ഒരു വലിയ ലക്ഷ്യം അവർ മുന്നോട്ട് വെച്ചു. സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിംഗ്സ് അവസാനിച്ചപ്പോൾ ഇന്ത്യൻ ബോളർമാർ റൺസ് വാരിക്കോരി കൊടുക്കാതെ പരമാവധി പിടിച്ചു നിർത്തി. എങ്കിലും പ്രോട്ടീസിന് ഒരു കിടിലൻ ടോട്ടൽ തന്നെ അടിച്ചെടുക്കാൻ കഴിഞ്ഞു. പിന്നീട് എല്ലാവരുടെയും ശ്രദ്ധ ഇന്ത്യയുടെ പേസ് നിരയിലേക്കായി. പ്രസിദ്ധ കൃഷ്ണയും അർഷ്ദീപ് സിംഗുമായിരുന്നു പ്രധാനമായും എല്ലാവരും ഉറ്റുനോക്കിയത്. ഈ പരമ്പരയിലുടനീളം വിക്കറ്റുകൾ വാരിക്കൂട്ടിയ കൃഷ്ണ നിർണായകമായ സ്പെല്ലുകളാണ് എറിഞ്ഞത്. ഡെത്ത് ഓവറുകളിൽ സൗത്ത് ആഫ്രിക്ക കൂടുതൽ റൺസ് അടിച്ചുകൂട്ടുന്നത് തടഞ്ഞുകൊണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ അവൻ വീഴ്ത്തി. വലിയ ഷോട്ടുകൾക്ക് ശ്രമിക്കുമ്പോഴും അവന്റെ ബൗൺസും പേസും സൗത്ത് ആഫ്രിക്കൻ ബാറ്റ്സ്മാൻമാരെ മുൾമുനയിൽ നിർത്തി. അർഷ്ദീപ് സിംഗ് അവന്റെ ഇടങ്കൈയിൻ സ്വിംഗിലൂടെ മധ്യ ഓവറുകളിൽ നിർണായകമായ വിക്കറ്റുകൾ വീഴ്ത്തി സമ്മർദ്ദം നിലനിർത്തി. ഒരുപാട് റൺസ് പിറന്ന ഈ കളിയിൽ പോലും ഈ പേസ് ബോളർമാരും കുൽദീപ് യാദവിന്റെ സ്പിന്നും ചേർന്ന് സൗത്ത് ആഫ്രിക്കയെ ഒരു വലിയ സ്കോറിലേക്ക് കുതിക്കാൻ വിട്ടില്ല. ഇന്ത്യയുടെ മുന്നിലുള്ള വെല്ലുവിളി വ്യക്തമായിരുന്നു. ആത്മവിശ്വാസത്തോടെ കളിക്കുന്ന സൗത്ത് ആഫ്രിക്കൻ ബൌളിംഗ് നിരക്കെതിരെ ഒരു വലിയ ടാർഗറ്റ് ചേസ് ചെയ്ത് ജയിക്കുക.
പരമ്പര ജയം ആര് നേടുമെന്ന് ഈ കളി തീരുമാനിക്കുമെന്നതുകൊണ്ട് സമ്മർദ്ദം ചെറുതായിരുന്നില്ല. ഓരോ റണ്ണും വിയർപ്പൊഴുക്കി നേടേണ്ടിവരുമായിരുന്നു. ഓരോ വിക്കറ്റും കളിയുടെ ഗതി മാറ്റാൻ പോന്നതായിരുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞ ഗാലറിയിൽ നിന്ന് കാണികൾ ആവേശത്തോടെ ടീമിന് പിന്തുണയുമായി ആർപ്പുവിളിച്ചു. ഈ നിർണായക കളി ജയിക്കാൻ തങ്ങളുടെ ടീമിന് എന്തെങ്കിലും ഒരു മാന്ത്രിക പ്രകടനം പുറത്തെടുക്കേണ്ടി വരുമെന്ന് അവർക്കറിയാമായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ ചേസിന് കളമൊരുങ്ങി. വലിയ സമ്മർദ്ദത്തിൽ ആവേശം നിറഞ്ഞൊരു ബാറ്റിംഗ് പോരാട്ടത്തിനാണ് അപ്പോൾ കളമൊരുങ്ങിയത്. പിന്നീട് കളി തന്നെ മാറ്റിമറിച്ച ആ നിമിഷമെത്തി. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ എന്നെന്നും തങ്ങിനിൽക്കുന്ന ഒരു കൂട്ടുകെട്ട്. യുവതാരം യശസ്വി ജയ്‌സ്വാൾ ആരെയും കൂസാത്ത ആത്മവിശ്വാസത്തോടെ ഒന്നാന്തരം ഒരു ടോപ്പ് ഓർഡർ ഇന്നിംഗ്സ് കളിച്ചു. അത് കളി പൂർണ്ണമായും ഇന്ത്യയുടെ വഴിക്കാക്കി. പ്രായത്തെ വെല്ലുന്ന പക്വതയോടെയാണ് അവൻ കളിച്ചത്. ആക്രമണോത്സുകമായ ഷോട്ടുകളും ബുദ്ധിപരമായ തിരഞ്ഞെടുപ്പുകളും ചേർത്ത് സൗത്ത് ആഫ്രിക്കൻ ബൌളിംഗ് നിരയെ നിഷ്പ്രയാസം കടന്നാക്രമിച്ചു. അവന്റെ ഇന്നിംഗ്സ് വെറും റൺസിനപ്പുറം ഒരു ഉദ്ദേശശുദ്ധിയുടേതായിരുന്നു. കളിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് സ്വന്തം താളത്തിനനുസരിച്ച് കളി മുന്നോട്ട് കൊണ്ടുപോയി. അവനോടൊപ്പം മാന്ത്രികൻ വിരാട് കോഹ്ലി മറ്റൊരു കിടിലൻ ഇന്നിംഗ്സ് കൂടി കാഴ്ചവെച്ചു. താനൊരു ഇതിഹാസമാണെന്ന് ഒരിക്കൽ കൂടി ലോകത്തിനു മുന്നിൽ തെളിയിച്ചു. കോഹ്ലിയുടെ പരിചയസമ്പത്തും ശാന്തമായ നിലപാടും ജയ്സ്വാളിന്റെ യുവത്വത്തിന്റെ ആവേശത്തിന് തികഞ്ഞ പിന്തുണയായി. ഇരുവരും ചേർന്ന് സൗത്ത് ആഫ്രിക്കയുടെ വലിയ സ്കോറിന് ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുന്ന ഒരു കൂട്ടുകെട്ട് കെട്ടിപ്പടുത്തു. അവരുടെ ബാറ്റിൽ നിന്ന് പിറന്ന ഓരോ ബൗണ്ടറിയും ഓരോ സിംഗിളും ഓരോ കൃത്യമായ ഷോട്ടും ഇന്ത്യയെ വിജയത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അവരുടെ ഒത്തുചേർന്നുള്ള പ്രകടനം നിർണായകമായി. ലക്ഷ്യം വെറും പിന്തുടർന്ന് നേടുക മാത്രമല്ല, ഒരു ആധിപത്യത്തോടെ അത് പൂർത്തിയാക്കാൻ ഇന്ത്യയെ സഹായിച്ചു. ഓരോ നേട്ടങ്ങൾക്കും സ്റ്റേഡിയം ഇരമ്പിമറിഞ്ഞു. ചരിത്രം കുറിക്കപ്പെടുന്നത് കാണികൾക്ക് നേരിട്ട് മനസ്സിലായി. ജയ്സ്വാളിന്റെയും കോഹ്ലിയുടെയും ഇന്നിംഗ്സുകൾ ചേസിംഗ് മാസ്റ്റർ ക്ലാസ്സായിരുന്നു. വലിയൊരു വെല്ലുവിളിയെ ഒരു വിജയഘോഷയാത്രയാക്കി മാറ്റി. അങ്ങനെ ഇന്ത്യ ഏകദിന പരമ്പര സ്വന്തമാക്കി. മൂന്നാം ഏകദിനത്തിലെ ഇന്ത്യയുടെ വിജയം വെറും ഒരു കളി ജയം മാത്രമായിരുന്നില്ല. ശക്തരായ ദക്ഷിണാഫ്രിക്കക്കെതിരെ നേടിയ ഒരു തകർപ്പൻ പരമ്പര വിജയം കൂടിയായിരുന്നു അത്. ഈ നിർണായക മത്സരത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. വെറും താൽക്കാലികമായ മേൽക്കൈ നേടുന്നതിനപ്പുറം വരാനിരിക്കുന്ന I C C ടൂർണമെന്റുകളിലേക്കും മറ്റു പരമ്പരകളിലേക്കും രണ്ട് ടീമുകളുടെയും ആത്മവിശ്വാസത്തിനും മുന്നോട്ടുള്ള കുതിപ്പിനും ഇത് ഒരുപാട് ഉപകരിക്കും. ഇന്ത്യയെ സംബന്ധിച്ച് ഏകദിന ക്രിക്കറ്റിൽ തങ്ങളുടെ ആധിപത്യം കൂടുതൽ ഉറപ്പിക്കുന്ന ഒരു വിജയമായി ഇത് മാറി. സമ്മർദ്ദം നിറഞ്ഞ ഈ മത്സരത്തിലെ പ്രകടനങ്ങൾ തീർച്ചയായും ടീം തിരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി തുറക്കും. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരുടെയും പേസർമാരുടെയും കാര്യത്തിൽ. നിർണായക മത്സരത്തിൽ യശസ്വി ജയ്സ്വാളിന്റെ തകർപ്പൻ ഇന്നിംഗ്സ് ദീർഘകാലത്തേക്കുള്ള ഒരു ഓപ്പണർ എന്ന നിലയിൽ അവന്റെ സാധ്യതകൾ വർദ്ധിപ്പിച്ചു. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത തലമുറ സൂപ്പർ താരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തീകൊളുത്തി. ഇത്രയും വലിയ സമ്മർദ്ദത്തിൽ കളിക്കാനുള്ള അവന്റെ കഴിവ് അവന്റെ സാധ്യതകൾക്ക് അടിവരയിടുന്നു. വിരാട് കോഹ്ലി ഒരിക്കൽ കൂടി തന്റെ മികവ് തെളിയിച്ചു. ഒരു നിർണായക മത്സരത്തിൽ കളി നിർണായകമായ ഒരു ഇന്നിംഗ്സിലൂടെ വലിയ മത്സരങ്ങളിലെ താരമെന്ന അവന്റെ ഖ്യാതിക്ക് വീണ്ടും മാറ്റുകൂട്ടി. അവന്റെ റെക്കോർഡുകളും ഫോമും ആരാധകരുടെ ചർച്ചകളിൽ ഇപ്പോഴും പ്രധാന വിഷയമാണ്. ഈ പരമ്പര വിജയം ഇന്ത്യയുടെ പേസ് നിരയെക്കുറിച്ചുള്ള നല്ല സൂചനകളും നൽകി. പ്രസിദ്ധ കൃഷ്ണയും അർഷ്ദീപ് സിംഗും തങ്ങളുടെ കഴിവുകൾ നന്നായി തന്നെ തെളിയിച്ചു. ഈ വിജയം ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു. ഇന്ത്യയുടെ കരുത്തിന്റെയും പ്രതിഭയുടെയും തെളിവ്. ഒപ്പം ഉയർന്ന സമ്മർദ്ദങ്ങളും വ്യക്തിഗത മികവുകളും കൊണ്ട് ഓർമ്മിക്കപ്പെടുന്ന ആവേശകരമായ ഈ പരമ്പരയുടെ ഗംഭീരമായ ഒരു അവസാനം കൂടിയായിരുന്നു ഇത്.